അപ്പോൾ കേരളത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. നിലമ്പൂർ തേക്ക്, സായിപ്പന്മാർ നിലമ്പൂർ തേക്ക് വന്നത് കേരളത്തിൽ ലോകത്തെങ്ങും തേക്കില്ലാത്തതുകൊണ്ടല്ല, അത് കേരളത്തിൻ്റെ പ്രത്യേകതയാണ്.
ഉം.
അപ്പോൾ പശ്ചിമഘട്ടത്തിൻ്റെ ഒരു തീരത്ത് നിൽക്കുന്ന ഈ കേരളമെന്ന് പറയുന്ന സംസ്ഥാനം ഔഷധ സസ്യങ്ങളാൽ സമ്പന്നമാണ്.
ഉം. ഇങ്ങനെ ഇത്രമാത്രം കാര്യങ്ങൾ വെച്ച് ചെയ്യുന്ന ഒരു ചെരുപ്പ് നമ്മൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ താരതമ്യേന കുറച്ചധികം വിലയാണ് എന്ന് ചില ആളുകളെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള നെഗറ്റീവ് കസ്റ്റമേഴ്സിനെ എപ്പോഴെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടോ?
അല്ല, ഒരു നെഗറ്റീവ് കസ്റ്റമർ ഞങ്ങളുടെ അടുത്ത് വന്നാൽ ഈ ചെരുപ്പുണ്ടാക്കുന്ന പ്രോസസ്സ് കണ്ടാൽ അവർ പറയും വില കുറവാണെന്ന്.
ഉം.
കാരണം എത്രമാത്രം കോസ്റ്റ്ലിയാണ് ഈ ആയുർവേദ സസ്യങ്ങളെന്നറിയാം.
ആ അതെ.
ഇതെടുത്ത് ഇത് പ്രത്യേക ഒരു അനുപാതത്തിൽ ഇതിന് വരുന്ന മനുഷ്യാധ്വാനം വളരെ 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 കൂടുതലാണ്. അപ്പോൾ ഇത് കണ്ടിട്ടുള്ള ആളുകളൊക്കെ പലരും എന്നോട് ചോദിച്ചത് ഇത്ര വില കുറച്ചെങ്ങനെ ഇത് കൊടുക്കാൻ പറ്റുന്നതെന്നാണ്.
എൻ്റെ മനസ്സിലൂടെ സത്യത്തിൽ പോയത് അങ്ങനെ തന്നെയാണ്.
കാരണം ആ അപ്പോൾ വീണ അത് കണ്ടില്ലേ, എത്ര പ്രാവശ്യം എത്ര ആളുകൾ എത്ര ആളുകളുടെ അധ്വാനം.
അതെ, തീർച്ചയായിട്ടും.
അപ്പം അതനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ ഞങ്ങൾ വളരെ റീസണബിളായിട്ടാണ് കൊടുക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഇത് ആളുകൾ പരമാവധി ഉപയോഗിക്കണം. എല്ലാ ആളുകളുടെയും കാലിൽ ayurpaduka വേണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.